പട്ടിണി കിടക്കുന്നവരുടെ ഇടയിലാണ് ഇന്ത്യയുടെ സ്ഥാനമെന്ന് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി എം പി അബ്ദുസമദ് സമദാനി. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച യൂത്ത് മാർച്ച് സമാപനം തൃത്താലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2028-ൽ ഇന്ത്യ മൂന്നാമത്തെ വൻ ശക്തിയാകും എന്നാണ് മോദി പറയുന്നത്. എന്നാൽ ദരിദ്രർക്ക് അന്നം കൊടുക്കുന്ന പരിപാടി 2028 വരെ നീട്ടുമെന്നുകൂടി മോദി പാർലമെന്റിൽ പറഞ്ഞു. അതായത് 80% പേർക്കും വിശക്കുമെന്നാണ് കണക്ക്. അപ്പോഴും ഇന്ത്യ മുന്നേറുമെന്നും വൻ സാമ്പത്തിക ശക്തിയായി മാറുമെന്നും പറയുന്ന മോദി ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രത തകർക്കുകയാണെന്നും സമദാനി പറഞ്ഞു. മതവിരോധവും വർഗീയതയും ഇന്ത്യയിൽ വളർത്തുന്നത് മോദിയുടെ ഭരണസുരക്ഷയ്ക്ക് വേണ്ടിയാണെന്നും സമദാനി. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച യൂത്ത് മാർച്ച് സമാപനം തൃത്താലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാധുക്കൾക്ക് റേഷൻ കൊടുക്കുന്ന പരിപാടി, പ്രധാനമന്ത്രി ഗരീബ് അന്ന യോജന, ദരിദ്രർക്ക് അന്നം കൊടുക്കുന്ന അന്ന യോജന, അത് ഞങ്ങൾ 2028 വരെ നീട്ടുന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേട്ടാത്തൊന്നും നല്ല കാര്യമാണ്. പക്ഷേ ചിന്തിക്കണം, രാഷ്ട്രീയ ബോധമുള്ളവരാണ് നമ്മൾ. 2028-ൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ്ഘടനയാകുമ്പോഴും ഇന്ത്യയിലെ 80% ജനങ്ങൾക്കും വിശക്കുന്നാണ് ഈ പറയുന്നത്. സൗജന്യ റേഷൻ കൊടുക്കണമെങ്കിൽ വിശക്കണം. ഇന്ത്യ വിശപ്പ് രാജ്യങ്ങളുടെ പട്ടികയിലാണ്, ഹങ്കർ നാഷൻസ്. ഇതാണ് യൂത്ത് ലീഗ് പറയുന്ന ദുർഭരണം, ഹങ്കർ നാഷൻസ്. ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കണം. അത് മറക്കാൻ ഓരോരോ പരിപാടിയായിട്ട് വന്നുകൊണ്ട് കാര്യമില്ല. ഭരണകൂടം ജനങ്ങൾക്ക് ദാരിദ്ര്യം അകറ്റണം. പട്ടിണി കിടക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിലാണ് ഇന്ത്യയുടെ സ്ഥാനം എത്ര പേര് മനസ്സിലാക്കി?
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CAMA Kareem, മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്, കളത്തിൽ അബ്ദുള്ള, CV Balachandran, doctor P Sarin, PA Salam, Gafoor Kolkalathil, PP Anwar Sadath, ജാഥ ക്യാപ്റ്റൻ PM Mustafa Thangal, vice captain Riyas Nalakath തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.